പിന്നങ്ങളിലൊക്കെ ഈ ബ്ലാക്ക് മാജിക് ഒക്കെ ഉള്ള ചില സ്ഥലങ്ങളുണ്ട്.
ഉം. അതെ അതെ, ആ, ഉണ്ട് ഉണ്ട്.
ചില സ്ഥലങ്ങളുണ്ട്, കൊച്ചിയിലൊക്കെ ഉണ്ട്, കൊച്ചിയിലും തൃശ്ശൂരിലുമൊക്കെ ഉണ്ട് ബ്ലാക്ക് മാജിക് പരിപാടികൾ കുറേ നടത്തുന്ന കേന്ദ്രങ്ങളുണ്ട്.
ഉം. ഉം. ഉണ്ട് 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 ഉണ്ട്.
അവിടെ ഭയങ്കര വിശ്വാസികളുമുണ്ട്.
ഉം.
അതിനെ വിശ്വസിക്കുന്ന കുറേ ആളുകളുമുണ്ട്.
അത് കാര്യം പെട്ടെന്ന് നടക്കുമെന്നുള്ളതാണ്.
അതെ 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 അതെ.
ഈ നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ കുറേ സമയം എടുക്കുമല്ലോ. കാരണം ഇത്രയും ആളുകളുടെ കാര്യമെല്ലാം കേട്ട് വരുമ്പോഴത്തേക്ക് കുറേ സമയമെടുക്കും.
ഉം. ഉം.
ഇതാകുമ്പോൾ അതിൽ നിന്ന് വേർപെട്ട് ദൈവത്തിനെ പത്ത് തെറിയും വിളിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ പെട്ടെന്ന് ഓടി വരുമല്ലേ, അനുഗ്രഹിച്ച് പടപടാന്നങ്ങ് വിടും.
ഉം. ഉം. അതെ അതെ അതെ. അനുഗ്രഹിച്ചു വിട്ടേക്കുന്നല്ലേ?
അങ്ങനെയാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. ഞാൻ പിന്നെ ഈ തൃശ്ശൂർ ഒരാളുണ്ട്, ഈ എരുമപ്പാൽ വെച്ച് ചാത്തൻ സേവ എന്ന് പറയും.
ഉം. ചാത്തൻ സേവ.
ചാത്തൻ സേവ. ഈ അദ്ദേഹത്തിൻ്റെ ഈ കേന്ദ്രത്തിൽ മൊത്തം എരുമകളാണ്.
ഉം.
എരുമ, അതായത് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ എരുമപ്പാൽ കുടിക്കാൻ വേണ്ടി ചാത്തൻ രാത്രിയിൽ വരും. ആ ചാത്തനെ ഇയാൾ പിടികൂടും.
ഉം.
പിടികൂടി ചാത്തനെ കൊണ്ട് കാര്യങ്ങൾ നമ്മുടെ കാര്യം.
കാര്യം സാധിച്ചെടുക്കും.